കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ദൈവത്തെ കാണൽ ചടങ്ങ് മണത്തണ വാകയാട് പൊടിക്കളത്തിൽ നടന്നു. കൊട്ടിയൂർ തൃച്ചൂർമന്ന യാഗോത്സവ സ്ഥാനികരായ ഒറ്റപ്പിലാന്റെ നേതൃത്വത്തിൽ രാവിലെ 10 മണിയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ഒറ്റപ്പിലാൻ സ്ഥാനികനായ മനങ്ങാടൻ കേളപ്പൻ, സഹോദരൻ മനങ്ങാടൻ ചന്ദ്രൻ എന്നിവരാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. സ്ഥാനികർ ദേഹശുദ്ധി വരുത്തി പൊടിക്കളം വൃത്തിയാക്കി നാക്കിലയിൽ അവിലും പഴവും ശർക്കരയും തേങ്ങാപ്പൂളും നിവേദിച്ചു. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ പ്രാരംഭ ചടങ്ങാണ് ദൈവത്തെ കാണൽ. കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ സുബ്രഹ്മണ്യ നായർ, കൊട്ടിയൂർ ക്ഷേത്ര പാരമ്പര്യ ട്രസ്റ്റിമാരായ തിട്ടയിൽ നാരായണൻ നായർ, CK Kunhikrishnan Nair, Akkal Damodaran Nair, Kottiyoor Devaswom executive officer K Gokul, manager Narayanan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഏപ്രിൽ 25-ന് കൊട്ടിയൂർ വൈശാഖോത്സവത്തിന്റെ നാളുകൾ കുറിക്കുന്ന ചടങ്ങായ പ്രക്കൂഴം ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നടക്കും. ക്ഷേത്ര സന്നിധിയിലെ കുത്തോട് മണ്ഡപത്തിലാണ് തീയതി കുറിക്കൽ ചടങ്ങ് നടക്കുക. അക്കരെ ക്ഷേത്ര അടിയന്തരക്കാരായ ക്ഷേത്ര ഊരാളന്മാർ, കണക്കപ്പിള്ള, സമുദായി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മഹോത്സവ നാളുകൾ കുറിക്കുക. ഇതിനോടനുബന്ധിച്ച് തണ്ണീർക്കുടി ചടങ്ങും നടക്കും. നെല്ലളവ്, അവിലളവ്, ആയിലാർക്കാവിൽ ഗൂഢപൂജ എന്നിവയാണ് പ്രക്കൂഴത്തിലെ പ്രധാന ചടങ്ങുകൾ.
കൊട്ടിയൂർ മഹോത്സവത്തിന്റെ ആരംഭം കുറിക്കുന്ന ദൈവത്തെ കാണൽ ചടങ്ങാണ്. അതിപ്പോൾ നിർവഹിച്ചിരിക്കുന്നത് ഒറ്റപ്പിലാൻ പണിക്കരാണ്. അവർ വർഷത്തിലൊരിക്കൽ, അതായത് ഉത്സവം തുടങ്ങുന്നതിന്റെ നാന്ദി കുറിക്കുന്ന തരത്തിലാണ് ഈ പൊടിക്കളത്തിൽ വെച്ച് അവരുടെ ചടങ്ങുകൾ നിർവഹിച്ച് കഴിഞ്ഞു. ഇനി 2 ദിവസവും രണ്ടാമത്തെ ദിവസം തന്നെ നമ്മുടെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ വെച്ച് പ്രക്കൂഴം അടിയന്തരം നടക്കുകയാണ്.
ഇനി മറ്റന്നാൾ ആണ് പ്രക്കൂഴം, പറക്കൂഴം എന്ന് പറഞ്ഞാൽ പ്രക്കൂഴം കൊട്ടിയൂർ അമ്പലത്തിലെ ആയില്യാർക്കാവിൽ വെച്ച് അതിന്റെ ആദ്യമായി ഒരു ഗൂഢകർമ്മത്തോടു കൂടിയുള്ള പരിപാടിയാണ്. അതവിടെ വെച്ച് നടക്കും. 4 ഊരാളന്മാരുടെ സാന്നിധ്യത്തിലാണ് ഇത് ഇന്നത്തെ ദൈവത്തെ കാണലുന്ന ചടങ്ങ് നടന്നത്.
പ്രക്കൂഴത്തിന് ശേഷം അക്കരെ സന്നിധിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. സജേഷ് നാമത്തിനോടൊപ്പം സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.